നമ്മളടുത്തുള്ള എല്ലാ ലാപ്ടോപ്പും പക്ക എ ഗ്രേഡ് സാധനമാണ്.
ഇത് പിന്നെ കുറച്ച് റഫ് യൂസിനൊക്കെ പറ്റുന്ന മോഡലാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ ഒന്നുകൂടി കോമ്പാക്ട് ആണല്ലേ?
പിന്നെ ഇത് അത് മാത്രമല്ല, ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്.
12 ടച്ച് സ്ക്രീൻ.
ടച്ചബിൾ ടൈപ്പ് മോഡലാണ്.
ഓക്കെ,
ഇങ്ങനെ രണ്ട് മോഡലാക്കാം.
ആ ഓക്കെ, ടച്ച് ആയിട്ട് യൂസ് ചെയ്യാം.
പിന്നെ ടച്ച് ആയിട്ട് യൂസ് ചെയ്യാം.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് കാലമായി നമ്മൾ ലാപ്പിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇന്ന് നമ്മൾ നമുക്കൊരു പുതിയൊരു ഷോറൂമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നല്ല ഓഫറിലാണ് നമുക്ക് ഇവിടെ പീസുകൾ കിട്ടുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നൊരു നല്ലൊരു ഓഫർ ആകുമ്പോൾ തിരിച്ച് ലാപ്പ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അത് നല്ല ഹൈ ക്വാളിറ്റി, നല്ല അടിപൊളി ഐറ്റംസ്, ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നമുക്ക് ഇവർ ഗാലക്സി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമുക്ക് തവണ നല്ല ബിസിനസ് ക്ലാസ് ഐറ്റംസ് ഒക്കെ നമുക്ക് തവണ നാലിലൊന്ന് പ്രൈസിൽ നമുക്ക് ഫ്രഷ് ഏകദേശം ഒന്നൊക്കെ വരുന്നത് വളരെ കുറഞ്ഞ റേറ്റിൽ പി സിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാവണോ വെറും 12,000 രൂപ മുതൽ നല്ല i5 7th gen, അതും നമുക്ക് നല്ല അത്യാവശ്യം കോൺഫിഗ് വരുന്നത് വെറും 12,000 രൂപക്ക്. നമുക്ക് ഫ്രഷ് ഒക്കെ എടുക്കുമ്പോൾ ഏകദേശം 10-50 രൂപയ്ക്ക് വരുന്ന ഐറ്റംസ് ഒക്കെ നമുക്ക് ഇതാണോ 10 രൂപ, 12 രൂപ, 13 രൂപ, നല്ല ബെസ്റ്റ് പ്രൈസിൽ. ഇനി നല്ല ഹെവി ലോഡിൽ HPന്റെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വെറും 14,000 രൂപ വരുന്നുള്ളൂ. നമുക്ക് നല്ല റഫ് യൂസിങ്ങിന് പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്.
നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ ഒരു ചാർജർ, ഒരു മൗസ് പാഡ്, ഒരു മൗസ് നമ്മൾ കൊടുക്കും, ഒരു ബാഗ്.
പിന്നെ ഇതിനൊക്കെ പുറമെ ഈ റേറ്റിൽ തന്നെ നമ്മൾ ഇത്രയും ഐറ്റംസ് തന്നെ നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുകയും ചെയ്യും.
പുറമെ ഇത്രയും സാധനങ്ങൾ കൊടുക്കും. ഫ്രീ ആയി.
പിന്നെ നമുക്ക് റിയാസ്, എങ്ങനെയാണ് നമുക്ക് ഇതിനെ പിന്നെ നിങ്ങൾ ചെക്കിംഗ് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു മാസം നമ്മൾ ചെക്ക് വാറന്റി കൊടുക്കും.
ഒരു മാസം നമ്മൾ ചെക്കിംഗ് വാറണ്ടി. ഇനി കസ്റ്റമേഴ്സിന് വേണം ഇതിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് SSD add ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് റാം ആഡ് ചെയ്യണം, ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുത്തൂടെ?
ചെയ്ത് കൊടുക്കും.
കോൺഫിഗറേഷൻ ഒക്കെ നമ്മൾ ആവശ്യാനുസരണം നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ചെയ്ത് കൊടുക്കും.
ഗ്രാഫിക്സ് കാർഡ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും.
പിന്നെ നമ്മൾ നമുക്ക് നല്ല ബിസിനസ് പർപ്പസിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ നമുക്ക് ഏറ്റവും നല്ല ഡിറ്റാച്ചബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് നമുക്ക് ഏത് ബ്രാൻഡിൽ വേണമെങ്കിലും ഉണ്ട്. ഇതൊക്കെ പെന്ന് കാര്യങ്ങളൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ നല്ല ബെസ്റ്റ് പ്രൈസിലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടോളി, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സിന് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇഷ്ടംപോലെ ആളുകൾ എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പ്രയാസത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരൂര് താഴെപ്പാലം, അതായത് നമ്മൾ കാലിക്കറ്റ്, അതായത് താനൂർ റോഡിലാണ് നമ്മൾ ഈ ഒരു ഷോറൂം ഗാലക്സി കമ്പ്യൂട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ തിരൂര് താഴെപ്പാലം, കാലിക്കറ്റ്.
അപ്പോൾ നമ്മൾ ഈ ഒരു ഓപ്പണിംഗ് ടൈമിൽ നല്ല ബെസ്റ്റ് പ്രൈസിലാണ് ഇവർ തരുന്നത്. അതേപോലെ നമുക്ക് ഏതൊരു ഐറ്റം എടുക്കണമെങ്കിലും മൗസ് പാഡ്, അതേപോലെ അഡാപ്റ്റർ, നല്ലൊരു ബാഗ്, ഈ ഒരു മൗസും ഇതിന്റെ ഒപ്പം തികച്ചും ഇതേ റേറ്റ് നമ്മൾ ഫ്രീ ആയിട്ടാണ്.
ഒരു മൗസ്.
അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽസുകളിലേക്ക് ഇറങ്ങാം. സൽമാൻ, ഫസ്റ്റ് ടൈം ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇത് ലെനോവോ അല്ലേ? ഇത് ഏതായിരുന്നു പ്രൊസറൊക്കെ ഏതായിരുന്നു?
ഇത് പ്രോസസർ ഇന്റൽ i5.
ഇന്റലിന്റെ i5. അപ്പൊ അത്യാവശ്യം നല്ലൊരു പ്രോസസ്സറാണ് വരുന്നത് അല്ലേ?
പ്രോസസ്സറാണ്.
എങ്ങനെയായിരുന്നു റാം കാര്യങ്ങളൊക്കെ വരുന്നത്?
റാം ഇത് 4 GB RAM വരുന്നുണ്ട്. പിന്നെ 500 ഹാർഡ് ഡിസ്ക് പ്ലസ് ഉണ്ട്.
വരുന്നുണ്ട്. ഒന്ന് സ്ലിം ടൈപ്പ് ആണ്, ഒന്നുകൂടി കോമ്പാക്ട് ആണ് അല്ലേ?
പിന്നെ സ്ലിം ടൈപ്പ് ആണ്.
ഒരു ലൈറ്റ് യൂസ് ആണ്.
പിന്നെ ലൈറ്റ് യൂസ് ആണ്.
ഇതിന് നമുക്ക് എങ്ങനെയാണ് വാറണ്ടി ഒക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്?
പിന്നെ വാറണ്ടി നമ്മൾ 1 മന്ത് കൊടുക്കും. പിന്നെ കസ്റ്റമർക്ക് അനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
വൺ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. വേണ്ട കാര്യങ്ങളും പിന്നെ അത്യാവശ്യം ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ കൂടെ ഒക്കെ
എന്ത് കസ്റ്റമർക്ക് വേണ്ടി എന്ത് സാധനങ്ങൾ നമ്മൾ.
ഇതിന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ maximum supporting 1 month checking warranty. നമുക്ക് HPന്റെ നല്ലൊരു അടിപൊളി ഐറ്റം വരുന്നുണ്ട് അല്ലേ?
ഇത് പ്രോബുക്ക് ആണ്.
കുറച്ചുകൂടി പ്രോബുക്ക് ആണ് അല്ലേ?
പ്രോബുക്ക്.
കുറച്ചുകൂടി നമുക്ക് ഹെവി പർപ്പസിനൊക്കെ പറ്റുന്ന ഐറ്റാണത്.
അതന്നെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ കോൺഫിഗ് എങ്ങനെയായിരുന്നു?
ഇത് i5 i3-ൽ വരുന്നതാണ്.
ആ, ഓക്കെ.
i3-ല് പിന്നെ 4-ല് 128.
128.
ഇത് പിന്നെ കുറച്ച് റഫ് യൂസിനൊക്കെ പറ്റുന്ന മോഡലാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ ഒന്നുകൂടി കോമ്പാക്ട് ആണല്ലേ?
പിന്നെ ഇത് അത് മാത്രമല്ല, ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്.
12 ടച്ച് സ്ക്രീനുമാണ് വരുന്നത് അല്ലേ? Yes. ഇതിന്റെ റേറ്റ് എങ്ങനെ നമ്മൾ വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് 14 റുപ്യ.
14 രൂപ അല്ലേ? Yes. അതിന്റെ ഇടയിൽ നമ്മൾ ഇതിന്റെ റേറ്റ് പറയാൻ വിട്ടുപോയില്ല. ഫസ്റ്റ് ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
ഓക്കെ, ഇതിന്റെ റേറ്റ് അതിനെക്കാട്ടി ഒരു 2 രൂപ കുറയും, ഒരു 12 റുപ്യ വരും.
12,000 രൂപ. അപ്പൊ 12,000 രൂപക്ക് നല്ല അടിപൊളി, അത് i5-ല് നല്ല പ്രൊസസറിലൊക്കെ തുടങ്ങുന്ന നല്ല അത്യാവശ്യം കോമ്പാക്ട് ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം.
ആ
അടുത്ത ഇത് ഡെല്ലിന്റെ അല്ലേ? യെസ്.
ആ ഡെല്ല്.
ഇതെങ്ങനെയായിരുന്നു കോൺഫിഗ് എങ്ങനെയായിരുന്നത്?
ഇത് ഡെല്ല് i5-ല് 8 GB RAM വരുന്നുണ്ട്.
ഓക്കെ, SSD വരുന്നുണ്ട്.
പിന്നെ 256 SSD.
അപ്പൊ ഒന്നുകൂടി നമുക്ക് റാം കൂടുതലാണ്, അതേപോലെ തന്നെ നമുക്ക് SSD ആണ് വരുന്നത് അല്ലേ?
ആ, SSD ഉണ്ട്.
ഇതെങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതൊരു 15 റുപ്യ വരും.
15 രൂപ, നല്ല ബെസ്റ്റ് പ്രൈസിൽ.
ബെസ്റ്റ്.
അതും i5 ആണ് വരുന്നത് അല്ലേ? Yes. വീണ്ടും നമുക്ക് HP-ന്റെ അടുത്തൊരു ഐറ്റം. ഇതെങ്ങനെയായിരുന്നു നമുക്ക് വരുന്നത്?
ഇത് i7 ആണ് വരുന്നത്.
i7 ആണ്. ഒന്ന് പ്രൊസസർ ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആണ് അല്ലേ വരുന്നത്? ഇതെങ്ങനെയായിരുന്നു റാം?
പിന്നെ ടച്ച് സ്ക്രീൻ ആണ്.
ആ,
8-ല് 8 GB RAM വരുന്നുണ്ട്. 256 SSD വരുന്നുണ്ട്.
ഓക്കെ, റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് 18 രൂപ വരുന്നുണ്ട്.
18 രൂപ അല്ലേ? യെസ്. അടുത്ത നമ്മുടെ ഓഫർ പ്രൈസ് ആണ്.
ഇതൊക്കെ ഓഫർ പ്രൈസ് ആണ് ട്ടോ.
ഒന്നാമത് നമുക്ക് അതിന്റെ ഒരു അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് i7 ആണ് പ്രൊസസർ വരുന്നത്, അതേപോലെ 256 SSD വരുന്നുണ്ട് അല്ലേ? യെസ്, അതും 8 GB റാമിൽ. അത് നമുക്ക് നോക്കുമ്പോൾ നല്ലൊരു ബെസ്റ്റ് പ്രൈസ് ആണ്. അപ്പൊ ഇത് നല്ല
പിന്നെ ഇത് ഒരു സ്ലിം മോഡലാണ്.
സ്ലിം മോഡലാണ്. പിന്നെ 14 ഇഞ്ചാണ് ഇത് വരുന്നത്.
അത് 14 14.
14 രൂപ അല്ലേ? ഓക്കെ. യെസ്. അടുത്ത ഡെല്ലി ഉണ്ട് അല്ലേ?
ഉണ്ടല്ലേ?
ഇത് i5 ആണ് വരുന്നത്. ഇതെങ്ങനെ?
i5 8th generation.
8 തന്നെയാണ് വരുന്നത്. യെസ്. റാം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
8-ല് 256.
256 അല്ലേ? ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 25 റുപ്പീസ്.
25 റുപ്പീസ് അല്ലേ? ഒന്നുകൂടി സ്ലിം ആണ്, അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത് അല്ലേ?
അതൊന്നും കൂടെ
നമ്മൾ അത്യാവശ്യം ഹെവി പർപ്പസിനൊക്കെ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ് വരുന്നത് അല്ലേ?
തന്നെ ഓഫീസ് വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന.
അതിന് പറ്റുന്ന ഐറ്റം. യെസ്. അടുത്ത തവണ നമുക്ക് HP-ന്റെ അല്ലേ? ഓക്കെ, എലൈറ്റ് ബുക്ക്.
HP-ന്റെ എലൈറ്റ് ബുക്ക്.
ഇത് നമ്മളൊരു ബിസിനസ് ലെവലുള്ള ഐറ്റം ആണല്ലേ വരുന്നത്?
ബിസിനസ് ലെവലിലുള്ള ഐറ്റമാണ്.
അതും പക്കാ സ്ലിം, അതും സിൽവർ ടൈപ്പ് അല്ലേ?
ഇത് i7-ലാണ്.
i7 ആണ്. എങ്ങനെയായിരുന്നു റാം കാര്യങ്ങളൊക്കെ വരുന്നത്?
8-ല് 8 GB RAM വരുന്നുണ്ട്.
ഓക്കെ, ആ,
256 SSD ആണ്. 28 ഓഫർ പ്രൈസിൽ തരാം.
28 രൂപ നമ്മൾ ഓഫർ പ്രൈസിൽ അല്ലേ?
അടുത്തത് ലെനോവോയിലെ 10th generation business series ആണ്.
business series ആണ്, 10th ജെന്നാണ് വരുന്നത്, ബിസിനസ് സീരീസ് അല്ലേ? Yes.
പിന്നെ T14 ആണ്.
ഓക്കെ
പിന്നെ 8-ല് 256 SSD വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല സ്ലിം മോഡലാണ്. അതേപോലെ നമുക്ക് കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ്. നമ്മൾ ബിസിനസ് പർപ്പസിനും ഒന്നൊരു ക്ലാസ് ലുക്ക്, അതേപോലെ തന്നെ ഒന്നുകൂടി നമുക്ക് ഹെവി ലോഡൊക്കെ ചെയ്യാൻ പറ്റൂല.
മോഡലാണ്. ബിസിനസ്
യെസ്.
സപ്പോർട്ടാവും.
എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു?
ഒരു ഓഫർ പ്രൈസ് ഇട്ടാണ്ട് 28 റുപ്യ കൊടുക്കാം.
28 രൂപയ്ക്ക് അല്ലേ? ഇത് നമുക്ക് ഫ്രഷിനൊക്കെ ഏകദേശം ഇത്ര ഈ ഒരു കോൺഫിയൊക്കെ വരുമ്പോൾ നമുക്ക് എത്ര വരും ഏകദേശം?
ഏതൊരു 2 ലക്ഷം റുപ്യേൻ്റെ മുകളിൽ വരും.
2 ലക്ഷം രൂപ. അത് നമ്മൾ നാലിലൊന്ന് റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് അല്ലേ?
അതന്നെ തന്നെ.
യെസ്. അടുത്ത തവണ വീണ്ടും സെയിം സീരീസ് തന്നെ അല്ലേ?
ഇതൊരു ഡിറ്റാച്ചബിൾ ടൈപ്പ് മോഡലാണ്.
ഓക്കെ,
ഇങ്ങനെ രണ്ട് മോഡലാക്കാം.
ആ ഓക്കെ, ടച്ച് ആയിട്ട് യൂസ് ചെയ്യാം.
പിന്നെ ടച്ച് ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് അതിന്റെ കോൺഫിഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 8 GB RAM വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ 256 SSD വരുന്നുണ്ട്. 20 റുപ്യ ഓഫർ പ്രൈസ് ഇട്ട് കൊടുക്കാം.
20 രൂപ, നല്ല ബെസ്റ്റ് പ്രൈസിലെ ഒരു അടിപൊളി ഐറ്റം അല്ലേ?
ബെസ്റ്റ് പ്രൈസ്.
ഓക്കെ
യോഗ 360 ഫോൾഡിങ് ടൈപ്പ് ആണ്.
ഓക്കെ,
പിന്നെ ഇത് i7 ആണ് വരുന്നത്. പിന്നെ 8th gen വരുന്നുണ്ട്.
റാം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
8 GB RAM, 256 SSD വരുന്നുണ്ട്.
256 SSD. Okay, rate എങ്ങനെയായിരുന്നു?
35 റുപ്യ ഫൈനൽ കൊടുക്കുക.
35 രൂപ അല്ലേ? ഓക്കെ, വീണ്ടും ദാ നമുക്ക് HP-യുടെ ഒരു അടിപൊളി ഐറ്റം, അതേപോലെ തന്നെ ബിസിനസ് ക്ലാസ് ഐറ്റം, അത് നമുക്ക് i7-ലാണ് വരുന്നത് അല്ലേ? ഇതെങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങൾ?
ഇത് HP elite ബുക്കാണ്.
Config EliteBook. Okay
പിന്നെ i7-ല് 8th generation ആണ്.
okay
പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡലാണ്.
okay ഓക്കെ, എങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങൾ?
എല്ലാവരും ചോദിച്ചു തരുന്ന മോഡലാണ്. ഇതിന്റെ പ്രൈസ് 38,500 വരുന്നുണ്ട്.
ഇത് നമുക്ക് HP-യുടെ അടുത്തൊരു ഐറ്റം അല്ലേ?
അത് സെഡ് ബുക്കാണ്.
Z book.
Graphics 2 GB graphics card വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ 512 ആണ് വരുന്നത് SSD. പിന്നെ 32 GB വരുന്നുണ്ട്.
32 GB വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ എഡിറ്റിംഗ് പർപ്പസിന് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന, നല്ല ഹെവി ലോഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം അല്ലേ?
എഡിറ്റിംഗ് പർപ്പസിനൊക്കെ ഫോട്ടോഷോപ്പ് ഒരു മോഡൽ.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് 28 റുപ്യ.
32 GB നമുക്ക് റാം തന്നെ വരുന്നുണ്ട്.
രാമൻ വരുന്നുണ്ട്.
അതേപോലെ തന്നെ 512 SSD വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ പിന്നെ i7 ആണ് പ്രോസസർ വരുന്നത്.
ആ,
ഇതിന്റെ ഒരു ഫ്രഷിനൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വരും? ഏകദേശം
എന്തായാലും 2.5 ലക്ഷം റുപ്യേൻ്റെ മുകളിൽ വരും.
മുകളിൽ വരും. അതാണ് നമ്മൾ കൊടുക്കുന്നത് 28 രൂപയ്ക്ക് ബെസ്റ്റ് പ്രൈസിൽ അല്ലേ? യെസ്. അടുത്ത തവണ നമുക്കൊരു അടിപൊളി ഐറ്റം, നമുക്കൊരു ബിസിനസ് പർപ്പസ് അതേപോലെ തന്നെ പ്രസന്റേഷൻ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ലിം ടൈപ്പിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. ഇതെങ്ങനെയായിരുന്നു?
ഇതും ഡിറ്റാച്ചബിൾ ടൈപ്പ് ആണ്.
ഓക്കെ ഓക്കെ, HP ആണ് വരുന്നത് അല്ലേ?
എലക്ട് S2 എന്ന് പറയും. പിന്നെ
ഓക്കെ
പിന്നെ സെവൻത്ത് i5-ല് സെവൻത്ത് ജനറേഷൻ ആണ്.
okay, 8 GB 256 SSD.
8 256. 256 SSD. പിന്നുള്ള ടൈപ്പാണ്.
Okay, 26,500.
26,500.
Yes. Then അതിന്റെ മറ്റൊരു ടൈപ്പ് അല്ലേ?
അതന്നെ, ഇത് മോഡൽ മാറും.
ഓക്കെ, ഡെല്ലാണ് വരുന്നത് അല്ലേ?
ഇതെല്ലാം ഇത് ഡിറ്റാച്ചബിൾ ടൈപ്പാണ്.
ഇതും ഓക്കെ,
i5-ല് 8th generation, 8 GB RAM വരുന്നുണ്ട്. 256 SSD വരുന്നുണ്ട്. 28 റുപ്യ.
28 രൂപ അല്ലേ? ഓക്കെ, ഇതിനൊക്കെ ഫ്രഷിന് ഏകദേശമൊക്കെ നമുക്ക് എത്ര വരും?
1 lakh, 1 lakh above.
1 ലാഖിനൊക്കെ അടുത്ത് വരും.
ആ,
ഇതെങ്ങനെയായിരുന്നു നമുക്കൊരു കുറച്ച് പ്രീമിയം ലെവലിൽ അല്ലേ?
അത് HP-ന്റെ എലൈറ്റ് ബുക്ക് ഡ്രാഗൺ ഫൈ എന്നാണ് ഇതിന് പറയുന്നത്.
Okay, 360 ഫോൾഡിങ്.
i5-ൽ 8 ആണ്. ആ, 360 ആണ്.
ഓക്കെ,
ഇത് വരുന്നത് നമ്മൾ വെറും 35 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
35 രൂപ അല്ലേ?
ആ, ഇത് 360 ആണ്.
അപ്പോൾ നമുക്ക് ഓക്കെ
വിത്ത് ടാബാണ്. വിത്ത് ടാബാക്കി നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഫ്രഷിനൊക്കെ എത്ര നമുക്ക് വരും ഇത്?
പക്ക നീറ്റ് സാധനമാണ്, കണ്ടോളി. ഇത് ഫ്രഷ് 1.50.
ഓക്കെ, പക്ക ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് നല്ല കോൺഫി വരുന്നുണ്ട്. i5 പിന്നെ പ്രൊസസർ, അതേപോലെ തന്നെ ഇത് റാം എങ്ങനെയായിരുന്നു വരുന്നത്?
8 GB RAM വരുന്നുണ്ട്.
8 GB റാമും SSD വരുന്നുണ്ട്.
256 SSD. ആ,
ഇതിനെ ഒരു ഫ്രഷ് നമുക്ക് ഏകദേശം എത്രയൊക്കെ വരും?
1.50 രൂപ വരും.
1.5 ലക്ഷം രൂപയ്ക്ക് വരും.
1.5 ലക്ഷം രൂപ.
നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്ന റേറ്റ് വരുന്നത് 35 രൂപയ്ക്ക്, മൂന്നിലൊന്ന് റേറ്റിൽ അല്ലേ?
വെറും 35 രൂപയ്ക്ക്. ആ, മൂന്നിലൊന്ന്.
നല്ല ബെസ്റ്റ് പ്രൈസിലാണ് വരുന്നത്.
പക്ക നീറ്റ് സാധനം.
പക്കാ നീറ്റ് അടിപൊളി ഐറ്റം അല്ലേ?
വിത്ത് ടാബാക്കാം നമുക്ക്.
ഓക്കെ,
ഇതിന്റെ വേറെ മോഡൽ, ഇത് കുറഞ്ഞ മോഡലാണ്.
കുറഞ്ഞ മോഡൽ. എങ്ങനെയായിരുന്നു അതിന്റെ കോൺഫിഗ് എങ്ങനെയായിരുന്നു?
ഇത് i5-ല് എന്താണ് ഫോർത്ത് ജനറേഷൻ ആണ് ഇത് വരുന്നത്.
ഓക്കെ.
ഇത് ഫോർത്ത് ജനറേഷൻ ആണ്. പിന്നെ 8 GB RAM വരുന്നുണ്ട്, 256 SSD വരുന്നുണ്ട്.
റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് 15 രൂപ കൊടുക്കാം.
വെറും 15 രൂപ. നല്ല ബെസ്റ്റ് പ്രൈസ് നമ്മൾ കൊണ്ടുപോകാം.
15 രൂപ Best price.
8 GB RAM ഉണ്ട്. അത്യാവശ്യം നല്ല കോൺഫിഗുള്ള ഒരു ഐറ്റം.
എല്ലാം പക്ക നീറ്റ് സാധനമാണ്.
നീറ്റാണ്. നമുക്ക് എല്ലാത്തിനും നമുക്ക് 1 മന്ത് ചെക്കിംഗ് വാറണ്ടി കാര്യങ്ങൾ, പിന്നെ വേണ്ട എല്ലാ കസ്റ്റമർ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുകയും ചെയ്യും.
ഒന്ന് കൊടുക്കും. ആ, 1 മന്ത് ചെക്കിങ് കൊടുക്കും.
യെസ്, അടുത്തത് നമുക്ക് ഓഫീസുകളിലേക്ക് വേണ്ട മിനി PC-കൾ വരുന്നുണ്ട് അല്ലേ? പക്ക പിന്നെ സ്ലിം ആയിട്ടുള്ള ചെറിയൊരു ഐറ്റം വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് i5-ല് സിക്സ് ജനറേഷൻ ആണ് വരുന്നത്.
ഓക്കെ,
ഇത് വരുന്നത് വെറും 14 രൂപക്ക്.
14 രൂപയ്ക്ക് അല്ലേ?
ആ, ഇതും i5 6 തന്നെയാണ്.
യെസ്,
ഇത് രണ്ടും.
ഓ ഇത് രണ്ടും. ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ കൊടുക്കുന്നത് 15 രൂപക്ക്.
15 രൂപയ്ക്ക്.
ആ, ബെസ്റ്റ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്.
നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം നമുക്ക് ഇഷ്ടം പോലെ ഇവിടെ നമുക്ക് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ മെയിൻ ആയിട്ടുള്ള ചെറിയ ഐറ്റംസ് ആണ് നമ്മൾ
നമ്മളടുത്തുള്ള എല്ലാ ലാപ്ടോപ്പും പക്ക എ ഗ്രേഡ് സാധനമാണ്.
എ ഗ്രേഡ് നമ്മൾ 100% ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
ആ, പക്ക നീറ്റ്, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ വാറണ്ടി വരുന്നത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏത് മോഡലിന് ഇനി ഏത് കോൺഫി വേണമെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇവര് നമുക്ക് ചെയ്തു തരും. ഇനിയിപ്പോ വേണമെങ്കിൽ നമുക്ക് നിലവിലുള്ളിൽ വേണമെങ്കിൽ പിന്നെ റാം കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും നമുക്ക് ആഡ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതും ഡെല്ലിന്റെ പക്ക നീറ്റ് സാധനം.
ഓക്കെ, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, പക്ക ലൈറ്റ് വെയിറ്റ് ഐറ്റം അല്ലേ?
ആ, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
പക്ക പ്രീമിയം എന്ന് പറയാം അല്ലേ?
ആ ആ
യെസ്, ഇത് എങ്ങനെയായിരുന്നു ഇതിന്റെ കോൺഫി കാര്യങ്ങളൊക്കെ?
ഇത് i5-ല് 8 ആണ് വരുന്നത്, 256.
എഴുത്താണ് വരുന്നത്. ഓക്കെ, ഫ്രഷിനൊക്കെ നമുക്ക് എത്ര വരും ഈ ഒരു ഐറ്റത്തിന്?
ഈ ഫ്രഷിന് ഇത് 1 ലാക്ക്.
1 ലാഖിന്റെ ഒക്കെ അടുത്ത് വരും.
ആ, ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 24 രൂപ.
നമുക്ക് 24 റുപ്യൊക്കെ നാലിലൊന്ന് റേറ്റിന് അല്ലേ?
ആ ആ
അപ്പൊ പക്ക നമുക്ക് ഓഫറിലാണ് കൊടുക്കുന്നത്. അത് നല്ല അടിപൊളി ഐറ്റംസ്, സ്ലിം സാധനം അല്ലേ?
പക്ക ഓഫറിന്, പക്ക സ്ലിം സാധനം.
ഓക്കെ, അപ്പൊ പിന്നെ റിയാസ, നമുക്ക് പിന്നെ അതിന്റെ ഇപ്പൊ നമുക്ക് ഇവിടെ ഇല്ലാത്തൊരു കേരള പലരും നമുക്ക് വീഡിയോ കാണുമല്ലോ.
ആ ആ ആ
അപ്പൊ നമുക്ക് മറ്റു ജില്ലകളിലുള്ള ആളുകൾക്കൊക്കെ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ സർവീസ് കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ അയക്കും.
കേരളത്തിൽ എവിടെയൊക്കെ വേണമെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ, എവിടേക്കും കൊറിയർ അയച്ചു കൊടുക്കും, നമ്മൾ അയച്ചു കൊടുക്കും. ആ ആ
പിന്നെ നമുക്ക് ഇവിടെയുള്ള കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് നമ്മൾ തിരൂർ താഴെപ്പാലം.
താഴെപ്പാലത്ത്.
ആ
ഇതിപ്പോ നമുക്ക് വരുന്നത് കാലിക്കറ്റ് റോഡ് അല്ലേ?
ആ താനൂർ റോട്ടിൽ നിന്ന് താഴെപ്പാലം, പിന്നെ തിരൂർ റോട്ടിൽ നിന്ന് താഴെപ്പാലം.
യെസ്, ഇവിടെ നമ്മൾ AAK മാളിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഗാലക്സി കമ്പ്യൂട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏത് ലാപ്പ് ആവട്ടെ, അതേപോലെ തന്നെ നമുക്ക് ഏത് PC ആവട്ടെ, ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാം.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ, അതും വിത്ത് 1 മന്ത് ചെക്കിംഗ് വാറണ്ടി, അതേപോലെ തന്നെ കസ്റ്റമർ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് ഗാലക്സി തരുന്നുണ്ട്. സോ എന്ത് ചെയ്യുക, നമ്മളെ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ it's me Riyas and Riyas signing off.